നമസ്കാരം, എൻഫോ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മലയാള സിനിമയുടെ അമ്മ നടി കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. എഴുപത്തിയൊൻപത് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ദീർഘനാളായി ചികിത്സയിലായിരുന്നു. കല്ലേറ്റുങ്കര പാറേക്കാട്ടുകര കള്ളുഷാപ്പിന് മുൻപിലെ സംഘർഷത്തിനിടെ മർദ്ദനമേറ്റ് യുവാവ് മരിച്ച സംഭവത്തിൽ രണ്ടുപേരെ ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ചാലക്കുടിയിൽ ബാലസംഘം ഏരിയ സമ്മേളനം പരിയാരം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. റോഡിൽ അപകട കുഴികൾ നിറഞ്ഞു. കാലന്റെ വേഷത്തിൽ വേറിട്ടൊരു പ്രതിഷേധം. ചാലക്കുടിയിൽ കേരള കോൺഗ്രസ് യെച്ചൂരി അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. മേലൂർ കൂവക്കാട്ടുകുന്ന് പൗരാവലി ഒരുക്കുന്ന ശ്രാവണ സന്ധ്യയുടെ ഭാഗമായി അഖില കേരള ഓണം കളി മത്സരം സംഘടിപ്പിച്ചു. Kodakara B R C Puthukkad G V H S എസിൽ നടത്തിവരുന്ന ലൈഫ് ട്വന്റി ഫോർ ത്രിദിന ക്യാമ്പ് സമാപിച്ചു. വിശദമായ വാർത്തയിലേക്ക്. മലയാള സിനിമയുടെ അമ്മ നടി കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. എഴുപത്തിയൊൻപത് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ദീർഘനാളായി ചികിത്സയിലായിരുന്നു. എറണാകുളം ലിസി ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. മലയാള സിനിമയിലെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മയായി വിശേഷിപ്പിക്കപ്പെട്ട നടിയായിരുന്നു കവിയൂർ പൊന്നമ്മ. ഇരുപതാം വയസ്സിൽ സത്യന്റെയും മധുവിന്റെയും അമ്മയായി വേഷമിട്ട് ഏവരെയും അത്ഭുതപ്പെടുത്തിയ പ്രകടനം കാഴ്ചവെച്ച പൊന്നമ്മ സിനിമയിലെ അവസാന നാളുകൾ വരെയും ഏറ്റവും തന്മയത്വത്തോടെ അമ്മ വേഷങ്ങൾ അവതരിപ്പിച്ചു. ചെറുപ്രായത്തിൽ തന്നെ സംഗീതം അഭ്യസിച്ചു തുടങ്ങിയ കവിയൂർ പൊന്നമ്മ പതിനാലാം വയസ്സിൽ നാടകത്തിലേക്ക് ചുവടുവെച്ചു. തോപ്പിൽ ഭാസിയുടെ പ്രശസ്തമായ മൂലധനമായിരുന്നു ആദ്യകാലങ്ങളിൽ പൊന്നമ്മ ഭാഗമായ പ്രധാന നാടകങ്ങളിലൊന്ന്. പിന്നീട് കുടുംബിനി എന്ന ചിത്രത്തിൽ രണ്ട് കുട്ടികളുടെ അമ്മയായി അഭിനയിച്ചുകൊണ്ട് വെള്ളിത്തിരയിലേക്ക് എത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള അരനൂറ്റാണ്ട് കാലത്തോളം സിനിമയിൽ നിറഞ്ഞു നിന്ന പൊന്നമ്മ നാല് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളടക്കം നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് എന്നീ വർഷങ്ങളിൽ തുടർച്ചയായും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലും മികച്ച രണ്ടാമത്തെ നടിക്കുള്ള പുരസ്കാരം നേടിയത് കവിയൂർ പൊന്നമ്മയായിരുന്നു. നാനൂറിലേറെ ചിത്രങ്ങളിൽ നടി അഭിനയിച്ചിട്ടുണ്ട്. കല്ലേറ്റുങ്കര പാറേക്കാട്ടുകര കള്ളുഷാപ്പിന് മുൻപിലെ സംഘർഷത്തിനിടെ മർദ്ദനമേറ്റ് യുവാവ് മരിച്ച സംഭവത്തിൽ രണ്ടുപേരെ ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പാറേക്കാട്ടുകര സ്വദേശികളായ കള്ളിവളപ്പിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള ജിൻഡോ, പൂവക്കാട്ടിൽ അറുപത്തിയെട്ട് വയസ്സുള്ള സിദ്ധാർത്ഥൻ എന്നിവരാണ് അറസ്റ്റിലായത്. കല്ലേറ്റുങ്കര വടക്കുമുറി കാച്ചപ്പിള്ളി വീട്ടിൽ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ജോബിയാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. തിരുവോണ ദിനത്തിൽ ഉച്ചയ്ക്കായിരുന്നു സംഭവം. ജോബിയും സിദ്ധാർത്ഥനും തമ്മിൽ ഷാപ്പിന് മുൻപിൽ വെച്ച് അടിപിടി നടന്നിരുന്നു. ഈ സമയം ബൈക്കിൽ വരികയായിരുന്ന ജിൻഡോ ഇരുവരെയും പിടിച്ചു മാറ്റുന്നതിനിടയിൽ ജോബിയുമായി വാക്കുതർക്കത്തിലായി. തുടർന്ന് ഇരുവരും ചേർന്ന് ജോബിയെ മർദ്ദിക്കുകയായിരുന്നു. തലയ്ക്കും വാരിയെല്ലിനും പരിക്കേറ്റ് അവശനിലയിൽ റോഡിൽ കിടന്ന ജോബിയെ സഹോദരി എത്തിയാണ് ആശുപത്രിയിലെത്തിച്ചത്. മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു ജോബി. തിങ്കളാഴ്ചയാണ് മരിച്ചത്. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. Aloor S H O K M ബിനീഷിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ K S Girish, K K Raghu, senior civil police officer P C Sunand, civil police officer P S Salesh എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ചാലക്കുടിയിൽ ബാലസംഘം ഏരിയ സമ്മേളനം പരിയാരം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഹാഫിസ് ഇബ്രാഹിം ഏരിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Area president E S Natasha അധ്യക്ഷത വഹിച്ചു. Area secretary S Abhishek, area convener advocate K R Sumesh, area coordinator P V Santhosh, area രക്ഷാധികാരി ജിൽ ആന്റണി, ജില്ലാ കോർഡിനേറ്റർ ടി കെ അമൽ റാം, ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഷ്റഫ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഭുവനരാജൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ്, പരിയാരം ഗ്രാമപഞ്ചായത്ത് president Maya Sivadasan, C G Sini teacher, P R Bhaskaran master എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി E S Natasha, P R Arjun, K R Sumesh, P V Santhosh, Jil Antony എന്നിവരെ തെരഞ്ഞെടുത്തു. റോഡിൽ അപകട കുഴികൾ നിറഞ്ഞു. കാലന്റെ വേഷത്തിൽ വേറിട്ടൊരു പ്രതിഷേധം. ഇരിങ്ങാലക്കുട നഗരസഭയിലെ റോഡുകളെല്ലാം തന്നെ കാലങ്ങളായി തകർന്ന് സഞ്ചാരയോഗ്യമല്ലാത്ത സ്ഥിതിയിലാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് പൊതുപ്രവർത്തകനായ ഷിയാസ് പാളയംകോട്ട് വേറിട്ടൊരു പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
കാലന്റെ വേഷത്തിൽ റോഡിലെ കുഴികളിൽ നിന്നാണ് ഷിയാസ് പ്രതിഷേധം നടത്തിയത്. റോഡിലെ കുഴികൾ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ ഷിയാസ് നഗരസഭാ അധികൃതർക്കും വിജിലൻസിനും പരാതികൾ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിലൊന്നും യാതൊരു നടപടിയും ഇല്ലാത്തതിനെ തുടർന്നാണ് കാലന്റെ വേഷം ധരിച്ച് ഷിയാസ് എത്തിയത്. നഗരസഭാ ഓഫീസിൽ ആ വേഷത്തിൽ തന്നെ പരാതി എഴുതി നഗരസഭാ അധികൃതർക്ക് കൈമാറി. തുടർന്ന് ഇരിങ്ങാലക്കുടയിലെ കുഴികളിൽ ഇറങ്ങി നിന്ന് പ്രതിഷേധിച്ചു. സംസ്ഥാന പാതയിൽ കോൺക്രീറ്റ് റോഡ് നിർമ്മാണം നടക്കുന്നതിനാൽ നഗരത്തിലെ മറ്റ് റോഡുകളിലൂടെയാണ് ഗതാഗതം തിരിച്ചുവിടുന്നത്. ഈ റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നതിനാൽ ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമാണ്. കുഴികളിൽ വീണ് പരിക്ക് പറ്റുന്ന യാത്രികരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരികയും ചെയ്യുന്നു.
കുഴി അടയ്ക്കാൻ നേരില്ല, കുഴി അടയ്ക്കാൻ നേരില്ല. ആറ് മാസം കൂടുമ്പോ ചെയർപേഴ്സൺ മാറണം, ഒരു കൊല്ലം കൂടുമ്പോ വൈസ് ചെയർമാനും മാറണം. നോക്ക്, അതാണ് ഞങ്ങളുടെ ഇവിടെ ഭരണം. നഗരസഭയിലെ വിവിധ വാർഡുകളിൽ ഇത്തരത്തിൽ കുഴികൾ, ഇതിന് മോശമായ കുഴികളാണ്. ഇതൊരു ചെറിയൊരു സാമ്പിൾ മാത്രമാണ്. ഇപ്പൊ ഇപ്പൊ സ്റ്റേറ്റ് ഹൈവേയുടെ നിർമ്മാണം നടക്കുന്നത് കൊണ്ട് ചെറിയ ചെറിയ വഴികളിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പൊ ഓടിക്കുന്നത്. ഭയങ്കര ശോചനീയാവസ്ഥ. ജനങ്ങളുടെ ജീവന സ്വത്തിന് വളരെയധികം അപകടാവസ്ഥയിലായിട്ടിരിക്കുകയാണ്. ഇരിഞ്ഞാലക്കുട നഗരസഭയിലെ ഇത്തരത്തിലുള്ള കുണ്ടുകുഴിയിൽ നിരവധി പേര് ആളുകൾ വീണിട്ടാണ് അപകടം പറ്റുന്നത്. ഈ കുഴിയാണ് ഉണ്ടായിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞു. ഇത് അടയ്ക്കാൻ പോലും അവർക്ക് നേരില്ല. അത് നോക്ക്, നോക്ക്, അങ്ങോട്ട് നോക്ക്, നഗരസഭ വണ്ടി പോവാണ്. കണ്ട, നഗരസഭ വണ്ടി നിരന്തരം പോണ ഒരു വഴിയാണ്. അവർക്കും ഇതൊന്നും ഒരു ഒരു പ്രശ്നമല്ല. അതുപോലെ തന്നെ സണ്ണി സിൽക്കിന്റെ അവിടെ ഏഴ് ഏഴ് വർഷമായി, വർഷം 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 അവർ പുതുക്കി പണിയാന്നല്ലാണ്ട് ശാസ്ത്രമായ ഒരു നിർമ്മാണവും നടത്തുന്നില്ല.
ചാലക്കുടിയിൽ കേരള കോൺഗ്രസ് യെച്ചൂരി അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. അഞ്ച് പതിറ്റാണ്ടിലധികം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രായോഗികതയുടെ പ്രതീകമായി നിറഞ്ഞുനിന്ന വ്യക്തിത്വമായിരുന്നു സീതാറാം യെച്ചൂരിയുടേതെന്നും നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ അഭാവം ഇന്ത്യൻ രാഷ്ട്രീയത്തിന് നികത്താനാവാത്ത നഷ്ടമാണെന്നും കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച അനുശോചന യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോൺ മുണ്ടൻമാണി, സെക്രട്ടറി ജോഷി പുതുശ്ശേരി, സംസ്ഥാന സമിതി അംഗം വിൽസൺ മേച്ചേരി, കേരള ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സജി റാഫേൽ, കർഷക യൂണിയൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് മനോജ് കുന്നേൽ, തോമസ് കണ്ണമ്പുഴ, ജോസ് മേച്ചേരി, ഡേവിസ് നായത്തോടൻ എന്നിവർ സംസാരിച്ചു.
മേലൂർ കൂവക്കാട്ടുകുന്ന് പൗരാവലിയൊരുക്കുന്ന ശ്രാവണ സന്ധ്യയുടെ ഭാഗമായി അഖില കേരള ഓണം കളി മത്സരം സംഘടിപ്പിച്ചു. കൂവക്കാട്ടുകുന്ന് സെന്ററിൽ വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ ആരംഭിച്ച ഓണം കളി മത്സരം രാത്രി പത്തു മണിവരെ ഉണ്ടായിരിക്കും. നടന കലാവേദി പൊഞ്ഞനം കാട്ടൂർ, യുവധാര കലാവേദി കോൾക്കുന്ന് എന്നീ ടീമുകളാണ് പങ്കെടുക്കുന്നത്. ശ്രാവണ സന്ധ്യയോടനുബന്ധിച്ച് വനിതാ ഓണം കളി പ്രദർശനവും കലാസാഹിത്യ മത്സരങ്ങളും ആദരണീയവും നടത്തി.
കരിങ്കാളി കളിക്കാളി കരിങ്കാളി കളിക്കാളി കരിങ്കാളി കോലടിച്ചാടി കളിച്ചു വരുന്നേ കോമരം പട്ടക വാളെടുത്തേ.
Kodakara B R C Puthukkad G V H S എസിൽ നടത്തിവരുന്ന ലൈഫ് ട്വന്റി ഫോർ ത്രിദിന ക്യാമ്പ് സമാപിച്ചു. സെപ്റ്റംബർ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ കൊടകര ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ G V H S S Puthukkad നടത്തിയ ക്യാമ്പിൽ രസക്കൂട്ട്, കൃഷിക്കൂട്ടം, ജലം ജീവിതം എന്നീ മേഖലകളിലാണ് പരിശീലനം നടത്തിയത്. സമാപന ദിവസമായ ഇന്ന് നടന്ന സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീമതി സതി സുധീർ അധ്യക്ഷത വഹിച്ചു. കൊടകര ബി പി സി സിന്ധു ടീച്ചറുടെ സ്വാഗതത്തോടെ ആരംഭിച്ച യോഗം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി സരിത രാജേഷ് ഉദ്ഘാടനം ചെയ്തു. കൃഷിക്കൂട്ടത്തിൽ മാതൃകാ കർഷകനുള്ള അവാർഡ് ലഭിച്ച ഇ കെ തമ്പാനെ ആദരിച്ചു. കുട്ടികൾക്ക് പ്ലംബിംഗ് മേഖലയെക്കുറിച്ച് നിർദ്ദേശം നൽകാനെത്തിയ പ്രിൻസിനെ വേദിയിൽ ആദരിച്ചു. തുടർന്ന് കുട്ടികൾക്ക് ലൈഫ് ട്വന്റി ഫോർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. വിദ്യാലയത്തിലെ എച്ച് എം ബിന്ദു ടീച്ചർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. C R C C Felmi teacher നന്ദി പറഞ്ഞു. ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് രൂപ, പവന് അൻപത്തി അയ്യായിരത്തി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലയാള സിനിമയുടെ അമ്മ നടി കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. എഴുപത്തിയൊൻപത് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ദീർഘനാളായി ചികിത്സയിലായിരുന്നു. കല്ലേറ്റുങ്കര പാറേക്കാട്ടുകര കള്ളുഷാപ്പിന് മുൻപിലെ സംഘർഷത്തിനിടെ മർദ്ദനമേറ്റ് യുവാവ് മരിച്ച സംഭവത്തിൽ രണ്ടുപേരെ ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ചാലക്കുടിയിൽ ബാലസംഘം ഏരിയ സമ്മേളനം പരിയാരം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു.
റോഡിൽ അപകട കുഴികൾ നിറഞ്ഞു. കാലന്റെ വേഷത്തിൽ വേറിട്ടൊരു പ്രതിഷേധം. ചാലക്കുടിയിൽ കേരള കോൺഗ്രസ് യെച്ചൂരി അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. മേലൂർ കൂവക്കാട്ടുകുന്ന് പൗരാവലി ഒരുക്കുന്ന ശ്രാവണ സന്ധ്യയുടെ ഭാഗമായി അഖില കേരള ഓണം കളി മത്സരം സംഘടിപ്പിച്ചു. Kodakara B R C Puthukkad G V H S എസിൽ നടത്തിവരുന്ന ലൈഫ് ട്വന്റി ഫോർ ത്രിദിന ക്യാമ്പ് സമാപിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.